ഖത്തറിൽ നടക്കുന്ന മീഡിയ വൺ ടീ സ്റ്റോപ്പ് ദോഹ റണ്ണിന്റെ മെഡൽ അനാച്ഛാദനം ചെയ്തു. ഈ മാസം ഇരുപത്തിനാലിന് അൽബിദ പാർക്കിലാണ് ദോഹ റൺ നടക്കുന്നത്.
Qatar Indian embassy apex body സംഘടനകളായ Indian Sports Centre president E P Abdurahman, I C B F president Shanavas Baba എന്നിവർ ചേർന്നാണ് മെഡൽ അനാച്ഛാദനം ചെയ്തത്. ഖത്തറിന്റെ കായിക കുതിപ്പിന്റെ പ്രതീകമായ ലുസൈൽ സ്റ്റേഡിയവും രാജ്യത്തെ ഐക്കോണിക് കെട്ടിടങ്ങളും അടയാളപ്പെടുത്തിക്കൊണ്ടാണ് മെഡൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കാൻ ദോഹ റൺ മികച്ച കാൽവെപ്പാണെന്ന് I S C president E P Abdurahman പറഞ്ഞു.
ഖത്തറിലെ ജനങ്ങൾക്കിടയിൽ ആരോഗ്യശീലങ്ങൾ വളർത്തിയെടുക്കുന്നതിൽ ആ, വളരെ താല്പര്യം പ്രകടിപ്പിക്കുന്ന മീഡിയ വൺ വീണ്ടും ദോഹ റണ്ണുമായി വന്നിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മുക്തി നേടാനും ആരോഗ്യകരമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുന്നതിനും മറ്റുള്ളവർക്കൊരു ബാധ്യതയാവാതെ സ്വന്തം കാലിൽ ഉറച്ചു നിൽക്കുന്നതിനും നടത്തവും ഓട്ടവും വളരെ അത്യാവശ്യമാണ്. എന്നാൽ കൂടുതൽ ആരോഗ്യകരമായ ശീലങ്ങൾ വളർത്തിയെടുക്കുന്നത് ഇതുപോലെയുള്ള ഓട്ടമത്സരങ്ങളും കൂട്ടമായി നടത്തുന്ന ഈ സ്പോർട്സ് പരിപാടികളും വളരെ ഉപകാരപ്രദമാണ്. ഈ പരിപാടിക്കും ദോഹ റണ്ണിനും എല്ലാ ആശംസകളും നേരുന്നു.
അൻപതിലേറെ രാജ്യങ്ങളിൽ നിന്നുള്ള ഓട്ടക്കാർ അണിനിരക്കുന്ന ദോഹ റൺ ഖത്തറിലെ വിവിധ പ്രവാസി സമൂഹങ്ങളുടെ സംഗമത്തിന്റെ വേദി കൂടിയായി മാറുമെന്ന് I C B F president Shanavas Baba.
വളരെ പ്രതീക്ഷയോടും വളരെ എന്താ പറയുക എന്തൂസിയാസ്റ്റിക് ആയിട്ടാണ് ഞാൻ ഈ റണ്ണിനെ കാണുന്നത്. കാരണം അറുന്നൂറോളം റണ്ണേഴ്സ്, അമ്പത് രാജ്യങ്ങൾ, നമുക്കറിയാം ഏഷ്യൻ, ആഫ്രിക്കൻ തുടങ്ങി പല ഫിസിക്കലുള്ള പല റണ്ണേഴ്സ് വരുന്ന ഒരു റണ്ണെന്ന് പറയുമ്പോൾ അതിന്റെ ഒരു സ്പിരിറ്റ് എന്തായിരിക്കും എന്നുള്ളത്. തീർച്ചയായും എല്ലാവർക്കും മാരത്തോൺ ഇഷ്ടപ്പെടുന്ന എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അവസരം തന്നെയാണ് media one Doha run twenty twenty ഫൈവിലൂടെ ഒരുക്കുന്നത്.
MediaOne Gulf മാധ്യമം executive committee president Arshad E, അംഗങ്ങളായ റഹീം ഓമശ്ശേരി, അബ്ദുൽ ഗഫൂർ A R, media one tea stop Doha run സ്പോൺസർമാരായ micro health laboratories C O O Udayakumar Nataraj, C S O Alkameera Sunny, KIMS hospital marketing manager Iqra Masahir, walk in style M D Hamad Moosa, media one media solution deputy manager Muhammad Raees തുടങ്ങിയവർ പങ്കെടുത്തു. Media one, Doha.